ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അമേരിക്കയിലെ ബാൾട്ടിമോർ ഷിപ്പ് ആക്സിഡന്റിനെ പറ്റി ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. 20 ഇന്ത്യക്കാരായ കപ്പൽ ജോലിക്കാർ ഇപ്പോഴും അവിടെ ഏതാണ്ട് തടങ്കലിലെ പോലെയാണ്. ഒരു വലിയ പാലം ഇടിച്ചു പൊളിക്കുകയും 6 പേര് മരിക്കുകയും ചെയ്ത അമേരിക്കയെ ഞെട്ടിച്ച അപകടമായിരുന്നല്ലോ. അതിന്റെ സംഭവങ്ങൾ വിശദീകരിച്ചതല്ലാതെ ശരിക്കും ആക്സിഡന്റ് എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നുള്ളത് അന്ന് അറിയില്ലായിരുന്നു. എന്റെ പരിമിതമായ അറിവ് വെച്ചുള്ള കുറച്ച് ഊഹങ്ങൾ പങ്കുവച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അമേരിക്കയിലെ National Transportation Safety Board NTSB എന്ന അന്വേഷണ ഏജൻസി ആക്സിഡന്റ് അന്വേഷിച്ച് അവരുടെ പ്രാരംഭ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ ആക്സിഡന്റിലേക്ക് നയിച്ച കാരണങ്ങൾ ഏതാണ്ട് വ്യക്തമാണ്. അപ്പോൾ എങ്ങനെ ഈ സംഭവങ്ങൾ ഉണ്ടായി എന്നതിന്റെ വ്യക്തമായ വിശദീകരണം നോക്കാം. ഈ ആക്സിഡന്റിനെ പറ്റി അറിയാത്തവർക്കായി അതൊന്ന് ചുരുക്കി പറയാം. ഈ കഴിഞ്ഞ മാർച്ച് 26-ാം തീയതി അമേരിക്കയിലെ ബാൾട്ടിമോർ സിറ്റിയിലെ പോർട്ടിൽ നിന്ന് നിറയെ കണ്ടെയ്നർ കയറ്റിയ ഏതാണ്ട് 300 മീറ്റർ നീളമുള്ള വലിയൊരു കണ്ടെയ്നർ ഷിപ്പ് ഡാലി യാത്ര തുടങ്ങുന്നു. 4680 കണ്ടെയ്നറുകളുമായിട്ട് ശ്രീലങ്കയിലേക്കാണ് അതിന്റെ വരവ്. കപ്പൽ ജോലിക്കാരെല്ലാം ക്യാപ്റ്റൻ ഉൾപ്പെടെ ഇന്ത്യക്കാർ. മലയാളിയുടെ തന്നെ കമ്പനി മാനേജ് ചെയ്യുന്ന കപ്പൽ. പക്ഷേ ഓണർ സിംഗപ്പൂരിലെ ഒരു കമ്പനിയാണ്. പട്ടാപ്സ്കോ എന്ന നദിയിലാണ് പോർട്ട്. അതിൽ നിന്ന് കടലിലേക്ക് ഇറങ്ങും മുമ്പ് അതിന് ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജ് എന്ന 2.75 കിലോമീറ്റർ നീളമുള്ള നാലുവരി പാത കടന്നു പോകുന്ന വളരെ വലിയ വളരെ പ്രധാനപ്പെട്ട പാലത്തിനടിയിലൂടെ കടന്നു പോകണം. പക്ഷെ പാലത്തിന് ഏതാണ്ട് 1 കിലോമീറ്റർ മുമ്പ് വെച്ച് കപ്പലിലെ ഇലക്ട്രിസിറ്റി മൊത്തം ഓഫാകുന്നു, എഞ്ചിൻ ഓഫാകുന്നു, കപ്പലിന്റെ എല്ലാ കൺട്രോളും പോകുന്നു. ഒരു മിനിറ്റിന് ശേഷം പവർ തിരികെ റിസ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിലും കപ്പലിനെ നിയന്ത്രിക്കാനാവുന്നില്ല. കപ്പൽ പാലത്തിന്റെ കിഴക്ക് ഭാഗത്തെ പ്രധാന തൂണിലേക്ക് തിരിയുന്നു. പവർ വീണ്ടും ഒരിക്കൽ കൂടി പോയി വരുന്നു. ഒടുവിൽ രാത്രി 1:29 അത് പാലത്തിന്റെ തൂണിൽ ഇടിച്ച് പാലത്തെ തകർത്ത് നദിയിലിടുന്നു. അതിനൊപ്പം 7 പേര് അവരുടെ വാഹനങ്ങൾക്കൊപ്പം നദിയിൽ പതിക്കുന്നു. അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെടുന്നു. 6 പേര് മുങ്ങി മരിക്കുന്നു. അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് പാലത്തിലേക്കുള്ള ട്രാഫിക് നിർത്താൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് മരണസംഖ്യ ഇതിലൊതുങ്ങിയത്. സ്റ്റാൻഡ് ബൈ ജനറേറ്ററുകളും എമർജൻസി ജനറേറ്ററും ഒക്കെയുള്ള വളരെ കണക്ക് കൂട്ടി ഇത്തരത്തിലുള്ള ഫുൾ ബ്ലാക്ക് ഔട്ടുകൾ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും ചെയ്തിട്ടുള്ള ആധുനിക കപ്പലിൽ അപ്രതീക്ഷിതമായിട്ട് എല്ലാ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ പവറും എങ്ങനെ ഓഫായി, അത് തിരികെ വരാൻ എന്തുകൊണ്ട് സമയമെടുത്തു, എന്തുകൊണ്ട് വീണ്ടും ഓഫായി, എന്തുകൊണ്ട് പവർ വന്ന സമയത്ത് പോലും കപ്പലിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയാണ് NTSB അന്വേഷണം നടത്തുന്നത്. അപ്പോൾ അവർ കണ്ടെത്തിയത് പ്രശ്നങ്ങൾ തുടങ്ങുന്നത് പാലത്തിന് 1 കിലോമീറ്റർ മുന്നേ വെച്ചല്ല, അതിന് 10 മണിക്കൂർ മുൻപാണ് എന്നാണ്. കപ്പല് പോർട്ടിൽ കടക്കുമ്പോൾ ഡാലിയിൽ 4 ജനറേറ്ററുകളുണ്ട്. ഒന്നിനെയും വർക്ക് ചെയ്യിക്കുന്നത് മെയിൻ പ്രൊപ്പൽഷൻ എഞ്ചിൻ അല്ല. 4 ജനറേറ്ററിനും 4 പ്രത്യേകം ഡീസൽ എഞ്ചിനുകളുണ്ട്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവണമെങ്കിൽ കപ്പലിലെ പവർ ഡിസ്ട്രിബ്യൂഷന്റെ ഒരു ഡയഗ്രാം വേണം. അതൊന്ന് ചെറുതായി മനസ്സിലാക്കുകയും വേണം. NTSB റിപ്പോർട്ടിലുള്ള സിംപ്ലിഫൈഡ് ഡയഗ്രാം നമുക്കൊന്നുകൂടെ ഒന്ന് നമ്മുടെ രീതിയിൽ കുറച്ചുകൂടി മനസ്സിലാവുന്ന ടൈപ്പിൽ ആക്കാം.
ഡാലിയിലെ 4 ഇൻഡിപെൻഡന്റ് ഡീസൽ ജനറേറ്ററുകളാണ് ഈ കാണുന്നത്. DG എന്നാൽ ഡീസൽ ജനറേറ്റർ. ഈ DGR എന്നത് ഡീസൽ ജനറേറ്റർ ബ്രേക്കർ എന്നതിന്റെ ഷോർട്ടാണ്. ബ്രേക്കർ എന്നാൽ സർക്യൂട്ട് ബ്രേക്കർ. വീട്ടിലെ MCBയുടെ വലിയ രൂപം എന്ന് പറയാം. അത് മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ, ഇത് വലുത്. ഡയഗ്രത്തിൽ ഇങ്ങനെ കാണുന്നത് ബ്രേക്കർ ക്ലോസ്ഡ് ആണ് അഥവാ ഓൺ ആണ് എന്നും ഇത് ഓപ്പൺ അഥവാ ഓഫ് ആണ് എന്നുമാണ്. മെയിൻ ജനറേറ്ററുകൾ അഥവാ സർവീസ് ജനറേറ്ററുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് 6600 വോൾട്ടാണ്. 1000 വോൾട്ടിൽ കൂടുതലുള്ളതിനെ ഹൈ വോൾട്ടേജ് എന്ന് പറയും. ഡാലിയിലെ ഹൈ വോൾട്ടേജ് സ്വിച്ച് ബോർഡും ബ്രേക്കറുകളുമുള്ള പാനൽ ബോർഡാണ് ഈ കാണുന്നത്. ജനറേറ്ററിൽ നിന്നുള്ള പവർ കേബിൾ വഴി ഇതിനുള്ളിലെത്തിയിട്ട് പിന്നെ ഇതിനുള്ളിൽ പല ബ്രേക്കറുകളിലേക്ക് കണക്ട് ചെയ്യുന്നത് കേബിൾ വഴിയല്ല, അലുമിനിയം സ്ട്രിപ്പ് അല്ലെങ്കിൽ ബാറുകളിലൂടെയാണ്. അതിന് ബസ് ബാർ എന്ന് പറയും. ഈ നീല നിറത്തിൽ കൊടുത്തിട്ടുള്ളതെല്ലാം 6600 വോൾട്ടാണ്. ഈ HVR high voltage bus ബാറിനെ രണ്ടായി വേണമെങ്കിൽ വേർപെടുത്താൻ ഉപയോഗിക്കാവുന്ന ബസ് കപ്ലർ അല്ലെങ്കിൽ ടൈ ബ്രേക്കറാണ്. ഈ TR ട്രാൻസ്ഫോമറാണ്. 6600 വോൾട്ടിനെ 440 വോൾട്ടാക്കി സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്ന ട്രാൻസ്ഫോമറുകൾ. അത് രണ്ടെണ്ണം ഉണ്ട്. ഹൈ വോൾട്ടേജിനെ ട്രാൻസ്ഫോമറിലേക്ക് കണക്ട് ചെയ്യുന്ന ബ്രേക്കറാണ് HR, high voltage breaker 1 and 2. അതുപോലെ 440 വോൾട്ട് ലോ വോൾട്ടേജ് സൈഡിലും രണ്ട് ബ്രേക്കറുകളുണ്ട്. പച്ചയിൽ കാണുന്നതെല്ലാം 440 വോൾട്ടാണ്. അതിൻ്റെ പാനൽ ബോർഡാണ് ഇത്. ഇതിനെയും സ്പ്ലിറ്റ് ചെയ്യാനുള്ള ടൈ ബ്രേക്കറാണിത്. എല്ലാ വലിയ കപ്പലിനെയും പോലെ തന്നെ ഒരു എമർജൻസി ജനറേറ്റർ കൂടിയുണ്ട്. 4 വലിയ ജനറേറ്ററുകളൊന്നും വർക്ക് ചെയ്യാത്ത സമയത്ത് അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് പാനൽ ബോർഡോ ട്രാൻസ്ഫോമറുകളോ വർക്ക് ചെയ്യാതിരിക്കുന്ന സമയത്ത് കപ്പലിനുള്ളിലെ അത്യാവശ്യം വേണ്ട കുറച്ച് എക്യുപ്മെന്റ്സ് വർക്ക് ചെയ്യിക്കാനുള്ള പവർ ഈ എമർജൻസി ജനറേറ്ററിൽ നിന്ന് കിട്ടും. മെയിൻ പവർ ഓഫായി എന്ന് തിരിച്ചറിഞ്ഞ് അത് നോർമൽ കണ്ടീഷനിൽ തിരികെ വരാനുള്ള ടൈമും കഴിഞ്ഞാൽ മാത്രമേ എമർജൻസി ജനറേറ്റർ സ്റ്റാർട്ട് ആവുകയുള്ളൂ. മെയിൻ പവർ ഇല്ലാതായി 45 സെക്കൻഡിനുള്ളിൽ ഇത് സ്റ്റാർട്ടായിരിക്കണം എന്നാണ് റൂൾ. മിക്ക ഇലക്ട്രിക് എക്യുപ്മെന്റ്സും 440-ലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഹൈ വോൾട്ടേജിൽ തന്നെ പ്രവർത്തിക്കുന്ന കുറച്ച് എക്യുപ്മെന്റ്സും കപ്പലിലുണ്ട്. അതിലൊന്ന് ബോ ത്രസ്റ്ററാണ്. കപ്പലിന്റെ ഏറ്റവും മുൻവശത്തിനാണ് ബോ എന്ന് പറയുന്നത്. അവിടെ അടിയിലായിട്ട് കുറുകെ ഒരു ടണൽ ഉണ്ടാക്കി അതിലൊരു പ്രൊപ്പല്ലർ കപ്പലിന് കുറുകെ വെച്ചിട്ടുണ്ട്. പിന്നിലെ റഡറിന്റെ ഒപ്പം കപ്പലിന്റെ സ്റ്റിയറിംഗ് സപ്പോർട്ട് ചെയ്യാനുള്ളതാണിത്. അത് ഏത് വശത്തേക്ക് വെള്ളത്തെ തള്ളുന്നോ അതിന്റെ ഓപ്പോസിറ്റ് കപ്പലിന്റെ മുൻവശം തിരിയും. പക്ഷേ അത് ചെറിയ സ്പീഡിൽ മാത്രമേ സാധാരണ ഉപയോഗിക്കാറുള്ളൂ. 6600 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രിക് മോട്ടോറാണ് ഈ ബോ ത്രസ്റ്ററിനെ കറക്കുന്നത്. ഹൈ വോൾട്ടേജിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രധാന സിസ്റ്റം മെയിൻ പ്രൊപ്പൽഷൻ എഞ്ചിന്റെ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പമ്പാണ്. ലൈറ്റ്സ് എല്ലാം ലോ വോൾട്ടേജിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ പ്രധാന എക്യുപ്മെന്റ്സ് ആയ റഡർ എന്ന ഷിപ്പിന്റെ സ്റ്റിയറിംഗിന്റെ മോട്ടോറുകൾ, മെയിൻ എഞ്ചിന്റെ കൂളിംഗ് വാട്ടർ പമ്പുകൾ എന്നിവയും മറ്റനേകം ചെറിയ ഉപകരണങ്ങളും 440 വോൾട്ടിലാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ഇതിനെ വീണ്ടും സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് 110 വോൾട്ടാക്കി ബാറ്ററി ചാർജിങ്ങിനും കപ്പലിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾക്കും ഉപയോഗിക്കും. അപ്പോൾ ഇതാണ് കപ്പലിലെ ഇലക്ട്രിക് സംവിധാനത്തിന്റെ ഒരു ജനറൽ ഐഡിയ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപകടം നടക്കുന്നതിന് ഏതാണ്ട് 10 മണിക്കൂർ മുമ്പ് 25-ാം തീയതി കപ്പൽ പോർട്ടിൽ കടക്കുമ്പോൾ അതിൽ ചില മെയിൻ്റനൻസ് വർക്കുകൾ കപ്പലിലെ ക്രൂ മെമ്പേഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയം കപ്പലിൽ ഇലക്ട്രിസിറ്റി നൽകാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ജനറേറ്റർ നമ്പർ 2 ആയിരുന്നു.
ട്രാൻസ്ഫോമർ നമ്പർ 2ഉം അതിന്റെ മുൻ പിൻ ഉള്ള ബ്രേക്കറുകളും ഓൺ ആയിരുന്നു. ലോ വോൾട്ടേജ് സപ്ലൈ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനാണ് ഈ ബൾബ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ കപ്പൽ ക്രൂ പണി നടത്തിക്കൊണ്ടിരുന്നത് ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ജനറേറ്റർ നമ്പർ 2-ന്റെ തന്നെ എക്സോസ്റ്റ് സ്ക്രബ്ബർ എന്ന വാഹനങ്ങളിലെ കാറ്റലിറ്റിക് കൺവെർട്ടർ പോലുള്ള പൊല്യൂഷൻ കൺട്രോൾ ചെയ്യുന്ന സംവിധാനത്തിലാണ്. ഇതിനിടയിൽ ഒരു ക്രൂ മെമ്പർ ആ ജനറേറ്ററിന്റെ തന്നെ എക്സോസ്റ്റിലുള്ള ഒരു വാൽവ് പെട്ടെന്ന് അബദ്ധത്തിൽ ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ എക്സോസ്റ്റ് ഗ്യാസ് എഞ്ചിനിൽ നിന്ന് പുറത്തേക്ക് പോവാതായി. സ്റ്റാർട്ടാക്കി നിർത്തിയിരിക്കുന്ന വണ്ടിയുടെ എക്സോസ്റ്റിൽ പൊത്തിപ്പിടിച്ചാൽ എന്ത് സംഭവിക്കും? എഞ്ചിൻ ഓഫാകും. അതുപോലെ തന്നെ ജനറേറ്ററിന്റെ ഡീസൽ എഞ്ചിൻ ഓഫായി. കപ്പലിലെ മൊത്തം ലൈറ്റ് പോയി. First black out. Power off ആകുമ്പോൾ ബ്രേക്കറുകളെല്ലാം തനിയെ ഓപ്പൺ ആകും. ഒരു ജനറേറ്റർ ഓഫായാൽ അടുത്തത് തനിയെ ഓണായി പവർ തിരിച്ച് റിസ്റ്റോർ ചെയ്യുന്ന രീതി കപ്പലിലുണ്ട്. അപ്പോൾ മൂന്നാം നമ്പർ ജനറേറ്റർ ഉടനെ തന്നെ ഓണായി. അതിന്റെ ബ്രേക്കർ തനിയെ ക്ലോസ് ആയി HV ബസ്സിലേക്ക് പവർ എത്തി. ക്രൂ മെമ്പേഴ്സ് നമ്പർ 2 ട്രാൻസ്ഫോമറിന്റെ HV LV ബ്രേക്കറുകൾ ഓൺ ചെയ്ത് പവർ സപ്ലൈ നോർമലാക്കുന്നു. ഈ ട്രാൻസ്ഫോമറിന്റെ ബ്രേക്കറുകളും നോർമലി ഓട്ടോമാറ്റിക്കായി ക്ലോസ് ആവേണ്ടതാണ് എന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. പക്ഷേ ഇവിടെ മാനുവലായിട്ടാണ് ക്ലോസ് ചെയ്തത്. പക്ഷെ അധികം താമസിയാതെ തന്നെ നമ്പർ 3 ജനറേറ്ററിന്റെ സ്പീഡ് കുറഞ്ഞ് അതിന്റെ ബ്രേക്കർ ഓഫായി. രണ്ടാമത്തെ ബ്ലാക്ക് ഔട്ട്. ഫ്യൂൽ പ്രഷർ കുറവായതുകൊണ്ടാണ് ആ ജനറേറ്റർ ഓഫായതെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. ആ സമയം രണ്ടാം നമ്പറിന്റെ എക്സോസ്റ്റ് ഡാമ്പർ വാൽവ് അബദ്ധം മനസ്സിലാക്കിയ ക്രൂ തിരികെ തുറന്നിരുന്നു. അങ്ങനെ 3 ഓഫായപ്പോൾ രണ്ടാം നമ്പർ ജനറേറ്റർ തനിയെ ഓടി തുടങ്ങി. വീണ്ടും ക്രൂ മെമ്പേഴ്സ് മാനുവലായിട്ട് ട്രാൻസ്ഫോമറിന്റെ ബ്രേക്കറുകൾ ക്ലോസ് ചെയ്തു. പക്ഷേ ഇത്തവണ നമ്പർ 1 ട്രാൻസ്ഫോമറിന്റെയാണ് ഓൺ ചെയ്തത്. നമ്പർ 2 ട്രാൻസ്ഫോമറും ബ്രേക്കറുകളും കുറെ മാസങ്ങളായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് സ്റ്റാൻഡ് ബൈ ആയിരുന്ന നമ്പർ 1-നെ പകരം ഓൺ ചെയ്തത്. അപകട ദിവസം ഡാലി ബാൾട്ടിമോർ പോർട്ടിൽ നിന്ന് തിരിക്കുമ്പോഴും അതേ ട്രാൻസ്ഫോമർ തന്നെയായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ജനറേറ്റർ 3ഉം 4ഉം ആക്കിയിരുന്നു. അപ്പോൾ 3-ന്റെ ഫ്യൂൽ പ്രഷർ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് റിപ്പോർട്ടിലില്ല. അപ്പോൾ ആ ദിവസം സംഭവിച്ച കാര്യങ്ങൾ NTSB റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടെ കണ്ടു നോക്കാം. രാത്രി 12:05 അവിടുത്തെ 2 പൈലറ്റ്സ് ഡാലിയിൽ കയറുന്നു. ഒരു സീനിയർ പൈലറ്റും ഒരു അപ്രന്റീസ് പൈലറ്റും. കപ്പലിനെ സുരക്ഷിതമായിട്ട് പോർട്ടിന് പുറത്ത് കടലിലേക്ക് എത്തിക്കുക എന്നത് അവരുടെ ജോലിയാണ്. അവിടുത്തെ ലോക്കൽ പൈലറ്റുകളുടെ ജോലിയാണ്. പോർട്ടിന് പുറത്ത് എത്തിച്ച ശേഷം അവർ മടങ്ങും. അതുവരെയും കപ്പലിന്റെ ക്യാപ്റ്റൻ അവരുടെ ഒപ്പം തന്നെ ഉണ്ടാവും. 12:36 2 ടഗ് ബോട്ടുകൾ ചേർന്ന് കപ്പലിനെ പോർട്ടിൽ നിന്ന് വലിച്ചകറ്റുന്നു. 12:45 senior pilot main engine dead slow ahead പൊസിഷനിലേക്ക് engine telegraph set ചെയ്യുന്നു. ശരിക്കും ഇതാണ് ഷിപ്പ് എഞ്ചിന്റെ കൺട്രോൾ ലിവർ. ത്രോട്ടിൽ കൊടുക്കുന്നതും ഷിപ്പിനെ മുന്നോട്ടാണോ പിന്നോട്ടാണോ ഓടിക്കേണ്ടത് എന്നും തീരുമാനിക്കുന്നത് എല്ലാം ഇതിലൂടെയാണ്. പണ്ട് സ്റ്റീം എഞ്ചിനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇത്തരത്തിലുള്ള റിമോട്ട് ഓപ്പറേഷൻ ഒന്നും നടക്കാത്ത സമയത്ത് ക്യാപ്റ്റന് എഞ്ചിൻ റൂമിലെ ക്രൂവിനോട് എഞ്ചിൻ എത്ര സ്പീഡിൽ കറങ്ങണം എന്ന മെസ്സേജ് കൈമാറാനുള്ള ഉപകരണമായിരുന്നു ഇത്. അതുകൊണ്ടാണ് ഇതിന് എഞ്ചിൻ ടെലഗ്രാഫ് എന്ന പേര് വന്നത്. ഇന്നിപ്പോൾ ഇതൊരു ഇലക്ട്രോണിക് കൺട്രോൾ സ്റ്റിക്കാണ്. ഈ പച്ച കാണുന്നത് മുന്നോട്ടുള്ള എഞ്ചിൻ സ്പീഡ് സെറ്റിംഗ്സും ചുവപ്പ് പിന്നോട്ടുള്ളതും. സ്റ്റോപ്പ് എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഐഡിലാക്കാൻ. ഇതിൽ മുന്നോട്ടുള്ള ഓരോ പൊസിഷനിലും ഡാലിയുടെ എഞ്ചിൻ സ്പീഡും കപ്പലിന്റെ മാക്സിമം സ്പീഡും ആണ് ഈ കൊടുത്തിരിക്കുന്നത്.
ഡെഡ് സ്ലോ അഹെഡ് പൊസിഷനിൽ എഞ്ചിൻ സ്പീഡ് വെറും 27 RPM ആണ്. ഇത് കണ്ട് ഞെട്ടണ്ട, കപ്പലിന്റെ പോലത്തെ വളരെ വളരെ വലിയ എഞ്ചിന് RPM വളരെ വളരെ കുറവാണ്. എഞ്ചിൻ 27 RPMൽ കറങ്ങുമ്പോൾ കപ്പൽ ഫുൾ ലോഡിൽ മാക്സിമം 8.1 നോട്ടിക്കൽ മൈൽ സ്പീഡിൽ പോകും, അതായത് 15 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ. സ്ലോ പൊസിഷനിൽ എഞ്ചിൻ RPM 35ഉം കപ്പലിന്റെ സ്പീഡ് 10 നോട്ട്സ് അഥവാ 18.5 കിലോമീറ്ററും ആവും. ഹാഫിൽ 53ഉം 27 കിലോമീറ്ററും, ഫുള്ളിൽ 60ഉം 31 കിലോമീറ്ററും. നാവിഗേഷൻ ഫുൾ എന്ന ടോപ്പ് സ്പീഡ് സെറ്റിംഗിൽ എഞ്ചിൻ RPM 80ഉം ആവും. കപ്പൽ അതിന്റെ ടോപ്പ് സ്പീഡായ 40.5 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാവുകയും ചെയ്യും ഫുൾ ലോഡിൽ. ഇവിടെ സീനിയർ പൈലറ്റ് ഡെഡ് സ്ലോ എന്ന ഫസ്റ്റ് ത്രോട്ടിൽ പൊസിഷനിലാണ് വച്ചത് കപ്പലിനെ മുന്നോട്ട് നീക്കാൻ. ഈ സമയം പോർട്ടിൽ നിന്ന് സാവധാനം കപ്പലിനെ തിരിച്ചെടുക്കുന്നതിന് സഹായിക്കുന്നത് 2 ടഗ് ബോട്ടുകളാണ്. 1:07 കപ്പൽ പോർട്ടിൽ നിന്നുള്ള ടേൺ പൂർത്തിയാക്കി കപ്പൽ ചാനലിൽ എത്തുന്നു. ടഗ് ബോട്ടുകൾ പൊയ്ക്കൊള്ളാൻ സീനിയർ പൈലറ്റ് ഓർഡർ കൊടുക്കുന്നു. പിന്നാലെ സീനിയർ പൈലറ്റ് കപ്പലിന്റെ കൺട്രോൾ അപ്രന്റീസ് പൈലറ്റിനെ ഏൽപ്പിക്കുന്നു. പക്ഷെ കൂടെ തന്നെ നിൽക്കുന്നു. 1:09 മെയിൻ എഞ്ചിന്റെ സ്പീഡ് അടുത്ത പൊസിഷനിലേക്ക് സ്ലോയിലേക്ക് കൂട്ടുന്നു. 1:25 കപ്പൽ ബ്രിഡ്ജിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ അകലെ എത്തിയപ്പോഴാണ് എല്ലാ പ്രശ്നത്തിനും കാരണമായ ആദ്യ ബ്ലാക്ക് ഔട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ട്രാൻസ്ഫോമർ നമ്പർ 1-ന് ഹൈ വോൾട്ടേജ് നൽകുന്ന ബ്രേക്കറും ട്രാൻസ്ഫോമറിന്റെ ഔട്ട്പുട്ട് ലോ വോൾട്ടേജ് ബസ്സിലേക്ക് കണക്ട് ചെയ്യുന്ന ബ്രേക്കറും ട്രിപ്പായതായിരുന്നു അതിന് കാരണം. ലൈറ്റ്സ് എല്ലാം പോയി എന്നത് മാത്രമല്ല, മെയിൻ എഞ്ചിന്റെ കൂളിംഗ് വാട്ടർ പമ്പും വർക്ക് ചെയ്യില്ല. കൂളിംഗ് വാട്ടർ പമ്പോ ലൂബ്രിക്കേഷൻ ഓയിൽ പമ്പോ ഓഫ് ആയാൽ എഞ്ചിൻ ഡാമേജ് വരാതിരിക്കാൻ മെയിൻ എഞ്ചിൻ ഓട്ടോമാറ്റിക്കായി തന്നെ ഷട്ട് ഡൗൺ ആവും. ഇവിടെ ജനറേറ്ററുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഹൈ വോൾട്ടേജ് പാനൽ ബോർഡിൽ സപ്ലൈ ഉണ്ട്, അതുകൊണ്ട് ലൂബ്രിക്കേഷൻ ഓയിൽ പമ്പ് വർക്ക് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ലോ വോൾട്ടേജിൽ വർക്ക് ചെയ്യുന്ന കൂളിംഗ് വാട്ടർ പമ്പ് ഓഫായി. അതുകൊണ്ട് തന്നെ main propulsion engine shut down ആയി. അപ്പോഴത്തെ കപ്പലിന്റെ സ്പീഡ് 9 നോട്ട്സ് ആണ്, 16.7 കിലോമീറ്റർ പെർ അവർ. 440 വോൾട്ടേജ് കട്ടായതുകൊണ്ട് തന്നെ റഡർ എന്ന കപ്പലിന്റെ സ്റ്റിയറിംഗ് സിസ്റ്റം വർക്ക് ചെയ്യാതായി. പവർ കട്ടാവുന്ന സമയത്ത് റഡർ സ്ട്രെയിറ്റ് ആയിരുന്നു. പക്ഷേ എഞ്ചിൻ പ്രൊപ്പൽഷൻ പോയ കപ്പൽ വലത്തേക്ക് തിരിഞ്ഞു തുടങ്ങുന്നു. കാറ്റോ നദിയിലെ ഒഴുക്കോ ആവാൻ കാരണം. 1:26 2 സെക്കൻഡ്. സപ്ലൈ പോയി 1 മിനിറ്റിന് ശേഷം ട്രിപ്പായ ട്രാൻസ്ഫോമർ 1-ന്റെ ബ്രേക്കറുകൾ ക്രൂ മാനുവലായിട്ട് ക്ലോസ് ചെയ്യുന്നു. കപ്പലിലെ പവർ സപ്ലൈ തിരിച്ചു വരുന്നു. ഇതിനൊപ്പം തന്നെ കപ്പലിലെ എമർജൻസി ജനറേറ്ററും സ്റ്റാർട്ടായി. അതിന്റെ ബ്രേക്കർ ഓണായി എമർജൻസി ബസ്സിലും എമർജൻസി ലൈനിലും സപ്ലൈ കൊടുത്തു തുടങ്ങുന്നു. പവർ പോയി 45 സെക്കൻഡിനുള്ളിൽ അത് ഓണാവേണ്ടതാണ്. പക്ഷേ 1 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മെയിൻ സപ്ലൈ വരുന്നത്. അതിനൊപ്പമോ അതിനുശേഷമോ ആണ് എമർജൻസി ജനറേറ്റർ ഓണായത് എന്നാണ് തോന്നുന്നത്. അതെപ്പോൾ ഓണായി എന്നുള്ളത് ഇനിയും NTSB കണ്ടെത്തിയിട്ടില്ല. എമർജൻസി ജനറേറ്റർ വർക്ക് ചെയ്താൽ സ്റ്റിയറിംഗിനുള്ള റഡറിന്റെ 3 മോട്ടോറുകളിൽ ഒരെണ്ണം വർക്കാവും. അപ്പോൾ ഏതാണ്ട് നോർമലിന്റെ 1/3 സ്പീഡിൽ റഡർ തിരിക്കാൻ കഴിയും. സപ്ലൈ തിരികെ വന്ന ഉടനെ തന്നെ അപ്രന്റീസ് പൈലറ്റ് പോർട്ടിലെ പൈലറ്റ് ഡിസ്പാച്ചറുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയിക്കുന്നു.
1:26:13 അപ്രന്റീസ് പൈലറ്റിൽ നിന്ന് കൺട്രോൾ ഏറ്റെടുത്ത സീനിയർ പൈലറ്റ് റഡർ 20 ഡിഗ്രി ഇടത്തേക്ക് തിരിക്കാൻ ഓർഡർ കൊടുക്കുന്നു. മാക്സിമം തിരിക്കാൻ കഴിയുക 35 ഡിഗ്രിയാണ്. അതിന്റെ പകുതിയിൽ കൂടുതൽ തിരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് കപ്പലിന്റെ വലത്തേക്കുള്ള തിരിവ് കറക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. പ്രൊപ്പല്ലർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ റഡർ എഫക്റ്റീവ് ആവൂ. കാരണം റഡറിലൂടെ വെള്ളം ശക്തിയായി പായുമ്പോഴേ കപ്പലിനെ തിരിക്കാൻ അതിന് കഴിയൂ. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. മെയിൻ എഞ്ചിൻ തിരികെ സ്റ്റാർട്ട് ചെയ്യാൻ ഒത്തിരി പ്രൊസീജിയറുണ്ട്. ഈ സമയം ക്രൂ അത് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടാവാം. 1:26:39 പൈലറ്റ് ടഗ് ബോട്ടുകളെ സഹായത്തിന് വിളിക്കുന്നു. ഏറ്റവും അടുത്തുള്ള ടഗ് ബോട്ട് ഡാലിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയായിരുന്നു. അതുടനെ ഡാലിക്ക് അടുത്തേക്ക് തിരിക്കുന്നു. നേരത്തെ കപ്പലിനെ പോർട്ടിൽ നിന്ന് തിരിയാൻ സഹായിച്ച ബോട്ടുകളിൽ ഒന്നാണത്. 1:27:1 സീനിയർ പൈലറ്റ് കപ്പലിന്റെ ഇടത് ഭാഗത്തെ ആങ്കർ കടലിലേക്കിടാൻ ഓർഡർ കൊടുക്കുന്നു. ആങ്കർ അടിത്തട്ടിൽ പിടിക്കുമ്പോൾ കപ്പലിനെ അധികമൊന്നും സ്ലോ ചെയ്യിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അതിന്റെ മുൻവശത്തെ അങ്ങോട്ടൊന്ന് തിരിക്കാൻ കഴിയും എന്നതായിരുന്നിരിക്കും പ്ലാൻ. കപ്പലിന്റെ ഡയറക്ഷൻ ബ്രിഡ്ജിന്റെ തൂണിൽ നിന്ന് തിരിക്കാനുള്ള അവസാന ശ്രമം. ഇതേസമയം പൈലറ്റ് ഡിസ്പാച്ചർ ബ്രിഡ്ജിനെ മാനേജ് ചെയ്യുന്ന മാരിലാൻഡ് ട്രാൻസ്പോർട്ടേഷൻ അതോറിറ്റിയുടെ ഡ്യൂട്ടി ഓഫീസറിനെയും കോസ്റ്റ് ഗാർഡിനെയും ബന്ധപ്പെട്ട് ഈ ഇഷ്യൂ അറിയിക്കുന്നു. ഇതേ സമയത്ത് തന്നെ കപ്പലിലെ ഇലക്ട്രിക് പവർ രണ്ടാം തവണയും പോകുന്നു. ഇപ്പോൾ കപ്പൽ ബ്രിഡ്ജിൽ നിന്ന് 300ഓളം മീറ്റർ മാത്രം അകലെയായിരുന്നു. ഇത്തവണ പവർ പോകാൻ കാരണം ഓടിക്കൊണ്ടിരുന്ന ജനറേറ്ററുകൾ 3-ന്റെയും 4-ന്റെയും ബ്രേക്കറുകൾ ട്രിപ്പായതാണ്. പക്ഷേ ഇപ്പോഴും എമർജൻസി ജനറേറ്റർ വർക്കിംഗ് ആയിരുന്നതുകൊണ്ട് ഫുൾ ബ്ലാക്ക് ഔട്ട് ആയില്ല. അത്യാവശ്യം വേണ്ട ലൈറ്റുകളും ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഹൈ വോൾട്ടേജ് പാനൽ ബോർഡിൽ പവർ ഇല്ല എന്ന് സെൻസ് ചെയ്ത് സ്റ്റാൻഡ് ബൈ ആയിരുന്ന ജനറേറ്റർ നമ്പർ 2 ഓട്ടോമാറ്റിക്കായി തന്നെ ഓണായി. അതിന്റെ ബ്രേക്കറും തനിയെ ക്ലോസ് ആയി. പക്ഷെ ട്രാൻസ്ഫോമറിലേക്കുള്ള ബ്രേക്കറുകൾ തനിയെ ക്ലോസ് ആയില്ല. അതുകൊണ്ട് 440 വോൾട്ടും ലൈറ്റും തിരിച്ചു വന്നില്ല. 1:27:23 സീനിയർ പൈലറ്റ് റഡർ ഫുൾ ഇടത്തേക്ക് തിരിക്കാനുള്ള ഓർഡർ കൊടുത്തു. റഡറിന് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടെങ്കിൽ കപ്പൽ അങ്ങോട്ട് തിരിയട്ടെ എന്ന ചിന്തയിലായിരിക്കാം. മെയിൻ ഇലക്ട്രിക് പവർ അപ്പോഴും ഓഫാണ്. പക്ഷേ എമർജൻസി ജനറേറ്ററിൽ സ്റ്റിയറിംഗ് മോട്ടോറുകളിൽ ഒരെണ്ണം ഓടും എന്ന് നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ വളരെ സ്ലോയിലായിരിക്കും റഡർ തിരിയുക. 1:27:32 രണ്ടാമത്തെ ബ്ലാക്ക് ഔട്ട് ഉണ്ടായി 31 സെക്കൻഡുകൾക്ക് ശേഷം രണ്ടാം ട്രാൻസ്ഫോമറിന്റെ രണ്ട് ബ്രേക്കറുകളും ക്രൂ മാനുവലായിട്ട് ക്ലോസ് ചെയ്യുന്നു. കപ്പലിലെ ഇലക്ട്രിക് പവർ തിരിച്ചു വരുന്നു. പക്ഷേ മെയിൻ എഞ്ചിൻ ഓടിക്കാനുള്ള പ്രൊസീജിയർ സപ്ലൈ രണ്ടാമതും പോയതുകൊണ്ട് തടസ്സപ്പെട്ടിട്ടുണ്ടാവാം എന്ന് ഊഹിക്കാം. അപ്പോൾ അതെല്ലാം വീണ്ടും ഒന്നുകൂടെ തുടങ്ങേണ്ടി വരും. 1:27:53 MDTA duty officer ബ്രിഡ്ജിന്റെ രണ്ട് എൻഡിലുണ്ടായിരുന്ന മെയിന്റനൻസ് യൂണിറ്റുകളോട് ബ്രിഡ്ജിലേക്കുള്ള ഗതാഗതം മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആ സമയം ബ്രിഡ്ജിന് നടുവിൽ മെയിന്റനൻസ് ക്രൂ അവരുടെ വാഹനങ്ങൾക്കുള്ളിൽ റെസ്റ്റിലോ ഉറക്കത്തിലോ ആയിരുന്നു. ഒരു മെയിന്റനൻസ് ഇൻസ്പെക്ടർ മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്. 1:29:10 കപ്പൽ ബ്രിഡ്ജിലിടിക്കുന്നു. ആങ്കർ ഇടാനുള്ള പണിയിൽ ഏർപ്പെട്ടിരുന്ന ക്രൂ മെമ്പർ ആ പണി പൂർത്തിയാക്കും മുമ്പാണ് കപ്പലിടിച്ചത്. അദ്ദേഹത്തിന് ചെറിയ പരിക്കുകൾ ബ്രിഡ്ജിന്റെ ഭാഗങ്ങൾ വീണുണ്ടായി.
അപ്പോൾ ആങ്കർ ഇട്ടത് കൊണ്ട് ഉണ്ടാവേണ്ട ഗുണം കപ്പലിന് കിട്ടിയില്ല എന്നുറപ്പാണ്. സഹായത്തിന് വിളിച്ച ടഗ് ബോട്ടിനും അപകടത്തിന് മുമ്പ് കപ്പലിനടുത്ത് എത്താൻ കഴിഞ്ഞില്ല. ബ്രിഡ്ജിൽ നടക്കുകയായിരുന്ന മെയിൻ്റനൻസ് ഇൻസ്പെക്ടർ കപ്പൽ ഇടിക്കുന്നത് കണ്ട് ഓടി പൊളിഞ്ഞു വീഴാത്ത ഭാഗത്ത് എത്തിയതുകൊണ്ട് അദ്ദേഹത്തിന് അപകടം ഉണ്ടായില്ല. പക്ഷെ മറ്റുള്ള 7 മെയിൻ്റനൻസ് ക്രൂ മെമ്പേഴ്സ് അവരുടെ വാഹനങ്ങൾക്കൊപ്പം വെള്ളത്തിൽ പോയി. അതിലൊരാൾക്ക് വണ്ടിയിൽ നിന്ന് പുറത്ത് കടക്കാനും നീന്തി പാലത്തിന്റെ ഏതൊരു അവശിഷ്ടത്തിൽ പിടിച്ച് മുങ്ങാതെ നിൽക്കാനും കഴിഞ്ഞു. അദ്ദേഹത്തെ 25 മിനിറ്റുകൾക്ക് ശേഷം വന്ന പോലീസ് ബോട്ട് രക്ഷപ്പെടുത്തി 1:55. തണുത്തുറഞ്ഞ വെള്ളമായിരുന്നു അപ്പോൾ പട്ടാപ്സ്കോ നദിയിൽ. മറ്റുള്ള 6 പേരും മരിച്ചു. അപ്പോൾ ഒത്തിരി നാളുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ട്രാൻസ്ഫോമർ നമ്പർ 2-നെയും അതിന്റെ ബ്രേക്കറുകളെയും മാറ്റി മാസങ്ങളായി വർക്ക് ചെയ്യാതിരുന്ന നമ്പർ 1 ട്രാൻസ്ഫോമറിനെയും അതിന്റെ ബ്രേക്കറുകളെയും ഓൺ ചെയ്തതാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം എന്ന് നമുക്ക് ഊഹിക്കാം. ആ ട്രാൻസ്ഫോമറിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു ബ്രേക്കറിന്റെ എന്തോ ഒരു പ്രോബ്ലം കൊണ്ടാണ് ആദ്യം അതിന്റെ ബ്രേക്കറുകൾ ട്രിപ്പാവുന്നത്. രണ്ടാമത് വീണ്ടും അതിന്റെ ബ്രേക്കറുകൾ ക്ലോസ് ചെയ്ത് വീണ്ടും മെയിൻ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോഴാവണം ജനറേറ്ററിന്റെ തന്നെ ബ്രേക്കറുകൾ ട്രിപ്പായത്. അതും ഈ ട്രാൻസ്ഫോമറിന്റെ പ്രോബ്ലം കൊണ്ടായിക്കൂടാ എന്നില്ല. അത് മനസ്സിലാക്കിയാവണം ചിലപ്പോൾ രണ്ടാമത്തെ സപ്ലൈ പോക്കിന് ശേഷം ക്രൂ വീണ്ടും ഒന്ന് ഓൺ ചെയ്യാതെ പഴയ രണ്ടാം നമ്പർ ട്രാൻസ്ഫോമറിന്റെ ബ്രേക്കറുകൾ ഓൺ ചെയ്തത്. പക്ഷെ പിന്നെ അവർക്ക് മെയിൻ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ട സമയം കിട്ടിയില്ല. എന്തുകൊണ്ടാണ് ഈ ബ്രേക്കറുകൾ ട്രിപ്പായത് എന്നുള്ളത് NTSB അന്വേഷിക്കുന്നതേ ഉള്ളൂ. മറ്റൊരു സംഗതി കൂടി മനസ്സിലാകാത്തതായിട്ടുണ്ട്. ബോ ത്രസ്റ്റർ എന്നൊരു സംഗതി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. കപ്പലിന്റെ മുൻവശം ഇടത്തേക്ക് തിരിക്കാൻ ഉപയോഗിക്കാമായിരുന്ന അതിനെപ്പറ്റി ഈ റിപ്പോർട്ടിലെങ്ങും പറയുന്നില്ല. അത് ഉപയോഗിച്ചു എന്നോ ഇല്ല എന്നോ ഉപയോഗിക്കാമായിരുന്നു എന്നോ ഒന്നും കണ്ടില്ല. ഹൈ വോൾട്ടേജിൽ തന്നെ പ്രവർത്തിക്കുന്ന മോട്ടോർ ആയതുകൊണ്ട് ആദ്യത്തെ ബ്ലാക്ക് ഔട്ട് അതിനെ ബാധിക്കില്ല. രണ്ടാമത്തെ ബ്ലാക്ക് ഔട്ട് ഉണ്ടായത് ജനറേറ്ററുകൾ ട്രിപ്പായതുകൊണ്ടാണെങ്കിലും തൊട്ടു പിന്നാലെ തന്നെ ഒരു ജനറേറ്റർ ആണെങ്കിലും ഓൺ ആയിരുന്നു. ഞാൻ ഈ ബോ ത്രസ്റ്ററിനെ പറ്റി കൂടുതൽ സെർച്ച് ചെയ്തപ്പോൾ അത് വളരെ കുറഞ്ഞ വേഗതയിൽ 4-5 നോട്ട്സ് സ്പീഡിൽ താഴെ മാത്രമേ ഉപയോഗിക്കൂ എന്നാണ് കണ്ടത്. ഡാലിയുടെ സ്പീഡ് ബ്രിഡ്ജിലിടിക്കുമ്പോൾ 6.5 നോട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷെ മറ്റൊരിടത്ത് കണ്ടത് 8 മുതൽ 10 നോട്ട്സ് സ്പീഡ് വരെ ബോ ത്രസ്റ്റർ ഇഫക്റ്റീവ് ആയിരിക്കും എന്നാണ്. ഇനി ഉയർന്ന സ്പീഡിൽ അത് ഉപയോഗിച്ചാൽ അതിന് ഡാമേജ് ഉണ്ടാകാം എന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ എന്തുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ല എന്നത് ഒരു സംശയമായിട്ട് അവശേഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ബാക്കി എല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞപ്പോൾ. പിന്നൊന്ന്, ട്രാൻസ്ഫോമറുകളുടെ ബ്രേക്കറുകൾ സപ്ലൈ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി ക്ലോസ് ആവാത്തത് എന്തുകൊണ്ടാണ് എന്നതും ഒരു സംശയമാണ്. നോർമലി അത് ഓട്ടോമാറ്റിക് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ അത് മാനുവലി ക്ലോസ് ചെയ്യാനുള്ള സെറ്റിങ്ങിലായിരുന്നിരിക്കണം. എങ്കിൽ അതാണ് ഇവിടെ അമൂല്യമായ സമയം ഒത്തിരി പാഴാക്കിയത്. ഇക്കാര്യങ്ങളും NTSBയുടെ ഫൈനൽ റിപ്പോർട്ടിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇവിടെ വരെ കണ്ടതിൽ വളരെ നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.